സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കല്യാണി, ഖണ്ഡചാപ്പത്താളം, Dr.എം.ബാലമുരളികൃഷ്ണ കൃതി. Kalyani ഖണ്ഡചാപ്പ് ബി എം കെ. സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. അറുപത്തഞ്ചാം മേളകർത്ത രാഗം മേച്ചക്കല്യാണി അഥവാ കല്യാണി. ഇരുപത്തിയൊൻപതാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണം ഇതിൻ്റെ ശുദ്ധ മധ്യമ മേളരാഗമാണ്. പ്രതിമധ്യമ മേളരാഗങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു രാഗമാണ് കല്യാണി. ത്യാഗരാജസ്വാമികൾ മുപ്പതോളം കൃതികൾ രചിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വാസുദേവയനി ആദിതാളം ത്യാഗരാജ. ഭജന സേയവേ മനസ പരമപ്രീതിതോ രൂപകതാളം ത്യാഗരാജ. ഭജ രേ രേ ചിത്ര ബാലാംബിക മിശ്രചാപ്പതാളം മുത്തുസ്വാമി ദീക്ഷിതർ. പങ്കജലോചന ഇത് മിശ്രചാപ്പതാളം സ്വാതിരുനാൾ കൃതി. ഉന്നയെല്ലാം നീ വേറെ ഗതിയില്ലമ്മ പാപനാശ ശിവന്റെ ആദ്യതാളത്തിലുള്ള കൃതി. സൊഗസു നീ സുമ്മു കല്യാണി രാഗിണി ഇത് ആണ് ഞാൻ ഇന്ന് പാടുന്നത്. ഖണ്ഡചാപ്പ് ബി എം കെ. ഇനിയും നാലോ അഞ്ചോ കൃതികൾ ബാലമുരളി തന്നെ ചെയ്തിട്ടുണ്ട്.
വനജാക്ഷീരോ ആദ്യതാളത്തിലുള്ള വർണ്ണം. വനജാക്ഷ എന്ന് തുടങ്ങുന്ന അടതാള വർണ്ണമുണ്ട്. ഇതിൽ കല്യാണിയിൽ തില്ലാനയുണ്ട്, ജാവളിയുണ്ട്, പദങ്ങൾ എഴുത് സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള സംഗീത രൂപങ്ങളിൽ കല്യാണിയിൽ കൃതികൾ ഉണ്ട്. സിനിമാ ഗാനങ്ങൾ ഗാനങ്ങൾ ധാരാളം ഉണ്ട്. യമൻ കല്യാൺ ആണ് ഈ രാഗത്തിൻ്റെ ഹിന്ദുസ്ഥാനി രാഗം, അതായത് യമൻ ധാട്ട്. നമ്മുടെ എഴുപത്തിരണ്ട് മേളകർത്ത രാഗത്തിന് പകരം അവിടെ പത്ത് ധാട്ടുകളാണുള്ളത്. അതിലൊരു രാഗമാണ് യമൻ ധാട്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ചതുശ്രുധൈവതം, കാകളി നിഷാദം. തദരി രി രി ന ന ന ന ന ര ന ന രി രി ന ന ന ആ രി ന ന ന ന ന ന ര ര രി ന ന ന ര രി രി ന ന ര ന ര ద രി ന ര രി ന ന ര ര ന ന രി രി ന രു ദു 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 രി രി ന രി രി ന. సొగసుని సొమ్ము సొగసుని సొమ్ము KALYANI రాగిణి సొగసుని సొమ్ము KALYANI రాగిణి వగలు విరచిమ్ము నా భావజాలములు సొగసుని సొమ్ము కళ్యాణి రాగిణి వగలు విరజిమ్ము నా భావజాలము లో సొగసుని సొమ్ము కళ్యాణి రాగిణి వగలు విరజిమ్ము నా భావజాల మూల సొగసు నీ సొమ్ము కళ్యాణి రాగిణి. నింగిపై పై గగతి ఆలపించగా నింగిపై పై గగతి ఆలపించగా నవనీతమై చంద్రికారగించి నవనీతమై చంద్రికారగించి సాలలుగే తరణోదయం బై సాలలుగే తరణోదయం బై సొగసు నీ సొమ్ము కళ్యాణి రాగిణి వగలు విరచిమ్ము నా భావజాలములో సొగసు నీ సొమ్ము కళ్యాణి రాగిణి. ధరణీతలంబుపై ఆలపించగ నేను ధరణీదలంబుపై ఆలపించగ నేను తరుణి మనసులు విచే జాగితోలవని తరుణి తరుణి మనసులు విచే జాగిలో జాలవలే తరుణి మనసులు విచే జాగిలో జాలవలే తరుణి మనసులు విజయ జాతిలో చాలవలే మధుమల్సనయనములు my my మరచి మధుమల్సనయనములు my my మరచి మధుమల్సనయనములు my my మరచి మధుమల్సనయనములు my my మరచి అరముచే మధుమల్సనయనములు my మరచి అరముచే విధి శిల్ప చాతురి గరిమనిల్చే విధి శిల్ప చాతురి గరిమనిల్చే సుధలు మిల్చే మురళీరవలిహాయి సుధలు మిల్చే సుధలు వీచే మురళీరవలిహాయి. విధి శిల్ప చాతురి గరిమనిల్చే సుధలు మీచే సుధలు వీచే సురళీరవలిహాలి సుధలు మిల్చే మురళీరవలిహాయి సొగసు నీ సొమ్ము కല്യാണി രാഗിണി వగలి విరచిమ్ము నా భావజాలములో సొగసు నీ సొమ్ము కല്യാണി రాగిణి. పామ పమ గమ పమ గరి కല്യാണി రాగిణి తని రిస నిర నిర మద నిరి నిద మగరి నిరి కല്യാണി రాగిణి తని రిస నిగరి ని నిరి గరి గ మగరి ని గరి നി മ ദ നി രി നി ദ മ ഗ രി നി സാ നി രി സ നി ദ പ മ പ മ ഗ രി കല്യാണി രാഗിണി നി സ നി സ നി രി സ നി ധ നി സ നി ധ പ മ ഗ രി ഗ രി കല്യാണി രാഗിണി ഗമ പ മ ഗമ പ മ ഗ രി കല്യാണി രാഗിണി സ നി തി സ നി സ ധ നി പ ധ മ പ ഗ മ രി ഗ സ രി നി സ സൊ രി ഗ മ പ ധ നി സ രി സ നി രി സ നി ധ പ മ ഗ രി കല്യാണി രാഗിണി നി സ രി സ നി രി സ നി ധ നി സ നി ധ പ ധ നി സ രി ഗ സ രി ഗ രി സ രി ഗ രി സ നി സ നി ഗ രി സ നി രി സ നി ധ നി സ നി ധ നി രി നി ധ മ നി സ രി സ നി രി സ നി ധ നി രി നി ധ മ ഗ ഗ മ ധ നി രി നി ധ മ ഗ രി സ രി സ ദ ദ സ രി ഗ ഗ ഗ ഗ രി ഗ മ ഗ രി ഗ ഗ മ പ മ ഗ രി ഗ ത പ പ മ ഗ രി ഗ ത the the പ പ മ മ ഗ ഗ രി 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 ഗ മ ഗ ഗ രി രി സ നി രി സ ഗ രി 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 സ രി സ നി രി സ നി ധ നി സ രി ഗ രി സ നി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി ഗ മ പ മ ഗ രി ഗ മ പ ധ നി സ രി സ നി രി സ നി ധ നി സ നി ഗ രി സ നി ധ നി രി സ നി ധ പ ധ സ നി ധ പ മ ഗ ഗ മ പ ധ നി സ നി ധ പ മ ഗ രി കല്യാണി രാഗിണി കല്യാണി രാഗിണി കല്യാണി രാഗിണി.